ആശാ വർക്കർമാരുടെ ഇഷ്യൂ എന്താണ് സത്യത്തിൽ? ഈ ആശാ വർക്കേഴ്സ് എന്നുള്ള സംഗതിയുടെ ഒരു ഫുൾ ഫോം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ it's very interesting എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ് ഈ ആശാ വർക്കർമാർ എന്ന് പറയുന്ന ആ ഒരു ആളുകളെ വിളിക്കുന്ന പേര്. അതിന് ചുരുക്കപ്പേരാണ് ആശ. നമ്മൾ വിചാരിച്ചൊരു മലയാള ആശ അർത്ഥം ഒന്നല്ല അതിനുള്ളത്. അതായത് അംഗീകൃത സോഷ്യൽ ഹെൽത്ത് സർവീസ് ആക്ടിവിസ്റ്റുകൾ എന്ന് ഇതിനെ മലയാളത്തിൽ പറയാം. പ്രധാനമായിട്ടും ഈ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഹെൽത്ത് വർക്കർമാരാണ് ഇവര്. നമ്മുടെ ഒരു കുഞ്ഞ് ജനിച്ചാലൊക്കെ ഇവരാണ് നമുക്ക് വിളിച്ച് അത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യാം. നമ്മുടെ ഹോസ്പിറ്റലിനും ഒപ്പം തന്നെ പൊതു ജനാരോഗ്യ കേന്ദ്രത്തിനും ആളുകൾക്കിടയിലുള്ള ഒരു ലിങ്കായിട്ടാണ് ഇവർ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. നമുക്ക് ആ ഒരു കൊറോണ കാലത്തൊക്കെ ഇവരുടെ സേവനം അതിഗംഭീരമായിട്ട് അറിയാം. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ഔപചാരിക സർക്കാർ ജീവനക്കാരായിട്ട് കാണുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ട് സർവീസ് എന്ന രീതിയിലാണ് ഇവരെ കാണുന്നുള്ളൂ. മറിച്ച് ഇതൊരു സന്നദ്ധ പ്രവർത്തകരാ. സന്നദ്ധ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇഷ്ടപ്രകാരം അവിടെ പോയി വർക്ക് ചെയ്യുന്നു എന്നർത്ഥം. അങ്ങനെ വർക്ക് ചെയ്യുന്ന ഇന്ത്യയിലെ ആശാ വർക്കർമാരെ ശമ്പളം കണക്കാക്കുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കീർണമായിട്ടുള്ള പരിപാടിയാണ്. കാരണം ഈ ഒരു സ്കീം, asha worker എന്ന് പറയുന്ന സ്കീം തന്നെ കൊണ്ടുവന്നത് കേരള ഗവൺമെന്റ് അല്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനമല്ല, അത് കേന്ദ്ര ഗവൺമെന്റ് ആണ്. കേന്ദ്ര ഗവൺമെന്റാണ് അത്തരത്തിലുള്ളൊരു സ്കീം നമ്മുടെ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇവർക്ക് ബേസിക് ഒരു സാലറി ഉണ്ട്, വളരെ തുച്ഛമാണ്. അതിന് പുറമെ ഓണറേറിയും ഇൻസെന്റീവും കൂടിയിട്ടാണ് ഇവർക്ക് ഒരു മാസം ഒരു തുക കിട്ടുന്നതെന്നർത്ഥം. അതുകൊണ്ട് ഇവരെ ജോലിയും ശമ്പള നിർണ്ണയവും മറ്റൊക്കെ നോക്കുന്ന സമയത്ത് കുറച്ച് കൺഫ്യൂഷൻസ് ആണ് കാര്യങ്ങൾ. എന്താണ്, എങ്ങനെയാണ് ഇവർക്ക് ഇവരുടെ ജോലി, എന്താണ് ഇവരെ ശമ്പള നിർണ്ണയം നമുക്ക് നോക്കാം. ഈ ആശാ വർക്കേഴ്സിന്റെ ഈ പ്രതിഫലനം, അതായത് ഇവരെ ശമ്പളം കണക്കാക്കുന്നത് ഇൻസെന്റീവിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് പ്രതിമാസ ശമ്പളത്തേക്കാൾ നിർവഹിക്കുന്ന നിർദ്ദിഷ്ട ജോലികളുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർക്ക് ശമ്പളം നിർണ്ണയിക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു അടിസ്ഥാന ഓണറേറിയം ഉണ്ട് കേട്ടോ. ഇതിനു പുറമെ സംസ്ഥാന സർക്കാർ നൽകുന്ന അധിക ഇൻസെന്റീവുകളും ഉണ്ട്. ഈ ഓണറേറിയം ഇത് രണ്ടു കൂടിയിട്ടാണ് ഇവർക്ക് പൈസയായിട്ട് കിട്ടുന്നത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം കേന്ദ്ര ഗവൺമെന്റും പൈസ തരേണ്ടതുണ്ട്, കേരള ഗവൺമെന്റ് കൂട്ടേണ്ടതുണ്ട്. ഇവിടുത്തെ ആശാവർക്കർമാരുടെ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് കൂട്ടണമെന്ന് അവർ പറയുന്നില്ല, എന്ന അതേസമയം കേരള ഗവൺമെന്റ് കൂട്ടണം, അത് ശമ്പളമായിട്ട് പത്തിരുപത്തൊന്നായിരം അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപയോളം അധികം കൂട്ടണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അത് ഇപ്പൊ നടപ്പിലാക്കൽ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതെങ്ങനെയൊക്കെയാണ്, പല സംസ്ഥാനത്തിലും പല രീതിയിലാണ് ഇവർക്ക് ശമ്പളം. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇൻസെന്റീവുകളും ഓണറേറിയം കിട്ടുന്നത് നമ്മുടെ കേരളത്തിലാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ആശാമാരെ ശമ്പളത്തിലെ പ്രധാന ഘടകം ഞാൻ മുന്നേ പറഞ്ഞു, സംസ്ഥാന ഇൻസെന്റീവ് ഉണ്ട്, കേന്ദ്ര ഗവൺമെന്റ് ഓണറേറിയം ഉണ്ട്. ഇത് സംസ്ഥാനങ്ങളുടനീളം അവരുടെ വരുമാനം മാറുന്നതിന് കാരണമായിട്ട് മാറാം.
ഇങ്ങനെയാണ് ആ ഇനി ഇവന്മാര് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി ഉണ്ട്. സ്ഥിര വരുമാനം ഇവർക്കില്ല. കാരണം ഈ ഓണറേറിയം ഇൻസെന്റീവുകളൊക്കെ ഇവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. പക്ഷെ അതിനിടയിൽ ഇവർക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ മറ്റു വർക്കിനും അവർക്ക് ഇറങ്ങാവുന്നതാണ്. ജോലിക്ക് ലീവുള്ള സമയത്ത്, അധികം ജോലി ഇല്ലാത്ത സമയത്ത് മറ്റു ജോലികൾക്ക് ഇവർക്ക് പോവാം എന്നുള്ളതാണ് ഇവർക്ക് ഇതിനൊപ്പം കാണുന്ന വേറെ ഗുണം കേട്ടോ. എന്നാൽ ഇവരെ വെല്ലുവിളികൾ പ്രധാനമായിട്ട് സ്ഥിര ശമ്പളമില്ല. രണ്ടാമത്തെ പ്രശ്നം ക്രമരഹിതമായ പേയ്മെന്റുകളാണ്. കൃത്യമായിട്ട് ഒരു കൃത്യ ഡേറ്റ് തന്നെ ഇവർക്ക് പൈസ കിട്ടുമെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. ആശാ തൊഴിലാളിക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ അളവ് അവർ ജോലിക്കനുസരിച്ച് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഒരു സ്ഥലത്തെ ശമ്പളമല്ല വേറെ സ്ഥലത്ത് കിട്ടുന്നത്, അത് അവരെ തെറ്റുമല്ല. ഇനി ഈ അടുത്ത സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാസത്തിലേറെയായി നമ്മുടെ കേരളത്തില് ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റ് പടിക്കൽ കയറിയിട്ട് ഗംഭീര സമരമാണ്. കഴിഞ്ഞ ദിവസം മുതൽ ഇപ്പൊ അവര് നിരാഹാര സമരം കൂടി തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ചില ആവശ്യങ്ങൾ അംഗീകരിച്ചാലും എല്ലാ ഡിമാൻഡും അംഗീകരിക്കുന്നവരെ സമരം തുടരുമെന്നാണ് പറയുന്നത്. സർക്കാർ ജീവനക്കാരായിട്ട് ഇവരെ പരിഗണിക്കണമെന്നാണ് ഇവര് ആവശ്യപ്പെടുന്നത്. ഒപ്പം തന്നെ അതിനാൽ തന്നെ പിരിഞ്ഞു പോണ സമയത്ത് അഞ്ചു ലക്ഷം രൂപയും നൽകണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കണം, ശമ്പളത്തിന് നിബന്ധനകൾ എന്നിവ മാറ്റങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും കേരള ഗവൺമെന്റ് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം ഇത് കേരള ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരു സിസ്റ്റം എന്നാൽ ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്ന സിസ്റ്റം അത് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിൽ കേന്ദ്ര ഗവൺമെന്റാണ് തീരുമാനമെടുക്കേണ്ടത്. ഇവിടെ കിടന്ന് സമരം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഈ സമര രംഗത്തേക്ക് വരുന്ന ബി ജെ പിക്കാരോടും സുരേഷ് ഗോപി പോലുള്ള ആളുകളോടും പറയുകയാണ് ഈ ആശാ വർക്കേഴ്സ് വേണ്ടത്, നിങ്ങൾ അവിടെ പോയിട്ടൊന്നും കൃത്യമാക്കി വാ, എങ്കിൽ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് സമരം ചെയ്യേണ്ടി വരില്ല എന്ന കാര്യം ഇവർ ശരിക്കും അവരോട് ആവശ്യപ്പെടുന്നത്. പക്ഷെ സുരേഷ് ഗോപി അവിടെ മണിമുറ്റത്താവണിപ്പന്തലൊക്കെ ഡാൻസ് കളിച്ച് പോയി എന്നുള്ളതാണ് പ്രശ്നം. എന്തായാലും ഈ കാര്യങ്ങൾ കേന്ദ്രവുമായി ചർച്ച ചെയ്യാൻ കേരള ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് നേരിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. ഒരു തവണ അപേക്ഷ കൊടുത്തു, മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അംഗീകരിച്ചില്ല, വീണ്ടും പോയിട്ടുണ്ട്. എന്തായാലും ആന്ധ്രാപ്രദേശ് പോലെ ചില സംസ്ഥാനങ്ങൾ സ്ഥിരമായ ശമ്പളവും ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെ കൂടുതൽ സ്ഥിരതയുള്ള വരുമാന ആനുകൂല്യം നൽകുന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. അത് ഒരു എന്താണ് ഗവൺമെന്റ് പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അവർക്ക് അയ്യായിരമോ ആറായിരമോ തുക മാത്രമാണ് അവർക്ക് ഇപ്പോഴും കിട്ടുന്നത്. ഇതാണ് ഇവരൊരു വലിയ ഇഷ്യൂ. വിവിധ റിപ്പോർട്ടർ പ്രകാരം ആശാ തൊഴിലാളി പ്രതിമാസ ശമ്പളം അയ്യായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. ഈ ജോലി ചെയ്യുന്ന സംസ്ഥാനത്തെ ആശ്രയിച്ച് ഇത് വ്യത്യാസപ്പെടും. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് ആശാ വർക്കർമാരുടെ സേവന ലോകാരോഗ്യ സംഘടന വരെ പ്രശംസിച്ചിരുന്നു. കേരളത്തിൽ ഒരു ആശാ വർക്കർക്ക് ഇപ്പൊ കിട്ടുന്ന തുക ആറായിരം മുതൽ ഏഴായിരം വരെയാണ് എന്നാണ് ഇപ്പൊ കണക്ക്. എന്തായാലും പത്ത് രൂപയ്ക്ക് അപ്പുറം അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഇത് തുക കൂടണമെന്ന് തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്റെയും ആഗ്രഹവും ആവശ്യവും. പക്ഷേ ഒരു വലിയ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരള ഗവൺമെന്റിന് മാത്രമായിട്ട് അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നതാണ്. എനിക്ക് മനസ്സിലായത്തോളം കാലം ഇതാണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഒന്ന് എഴുതിക്കണം. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ആശാ വർക്കർമാരെ കുറിച്ചിട്ട് കുറെ കാലങ്ങൾക്ക് മുമ്പ് അന്തരിച്ചു പോയ ഉമ്മൻചാണ്ടി എന്ത് പറഞ്ഞു എന്ന് നമ്മളൊന്ന് കേൾക്കാം.
ആശാ വർക്കേഴ്സ്, നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന സേവനം അത് വളരെയേറെ മതിപ്പുണ്ട്, ഏറ്റവും മാതൃകാപരമാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പരിമിതികൾക്കിടയിലുമാണ് ഈ നിലയിലേക്ക് ആയിരം രൂപ വരെ എത്തിക്കുകയും ഫെസ്റ്റിവൽ അലവൻസ് നൽകുകയും ഒക്കെ ചെയ്യുന്ന തീരുമാനത്തിൽ എത്തിച്ചിട്ടുള്ളത്. പക്ഷെ ഇനിയും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം, നിങ്ങൾക്ക് അർഹിക്കുന്നതാണ് എന്ന വിശ്വാസമാണ്.
സുഹൃത്തുക്കളെ, ഇത് ഉമ്മൻചാണ്ടിയുടെ വർത്തമാനമാണ്.
ആശാ.
അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നുണ്ട്, ആശാ വർക്കർമാർക്ക് അദ്ദേഹം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ആയിരം ഉറുപ്യ മാത്രമാണ് കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളൂ പ്രതിമാസം. അതിനേക്കാൾ എത്ര തുകയാണ് ഏഴായിരം എന്നൊന്ന് മനസ്സിലാക്കാം. ഇനി ഇപ്പൊ ഉള്ള വി ഡി സതീശനടക്കമുള്ള ആളുകളുടെ വർത്തമാനം കൂടി ഒന്ന് കേൾക്കണം.
ഈ ഗവൺമെന്റ് എന്തോ ഒരു ബെല്ലും ബ്രേക്കും ഒന്നുമില്ലാതെ തലതിരിഞ്ഞ നയമായിട്ടാ പോകുന്നത്. ആശാ വർക്കർമാരുടെ കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തായിരുന്നു എങ്കിൽ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ പാരിതോഷികം എന്ന് പറയുന്നത് അവർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. ആശാ വർക്കർമാർക്ക് കൊടുത്ത റെസ്പെക്റ്റാണ്. അവരെടുക്കുന്ന ജോലി, അവർ ചെയ്യുന്ന സേവനം വോളണ്ടറി ആയിട്ട് അവര് ഒരു സമയക്രമവും അത് ശഠിക്കാതെ, അവരുടെ സ്വന്തം കാര്യം നോക്കാതെ, അവരുടെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും കാര്യം നോക്കാതെ അങ്ങനെ നടക്കുന്ന ആശമാർക്ക് ആ പദവി കൊടുക്കുകയും റെസ്പെക്ട് കൊടുക്കുകയും ചെയ്ത ആ കാലം, അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
അതെ, ആയിരം ഉറുപ്പ്യയും പ്ലസ് റെസ്പെക്റ്റും ആയിരുന്നു കൊടുത്തിരുന്നത്. ആയിരം ഉറുപ്പ്യയും ഒപ്പം ബഹുമാനമായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊടുത്തിരുന്നത്. അത് തന്നെയായിരിക്കും വീണ്ടും അവിടെ ആവർത്തിക്കുക എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി റിപ്പോർട്ടർ ചാനലില് അദ്ദേഹം ഒന്ന് പറഞ്ഞു കേൾക്കാം.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോ വളരെ വ്യക്തമായിട്ട് പിന്നെ എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ശരിയുമാണ്. ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ പ്രധാനം തന്നെയാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡാറ്റ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറില്, അതായത് ഇടതുപക്ഷ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ആയിരം രൂപയായിരുന്നു ആശാ വർക്കർമാരുടെ ഓണറേറിയം എന്ന് പറയുന്നത് യു ഡി എഫിന്റെ അവസാന വർഷകാലത്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ.
ആ ഡാറ്റ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് കാണാൻ കഴിയും കേട്ടോ, ഈ സൈഡിൽ നോക്കിയാൽ മതി.
രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ, അതായത് ഒന്നാം പിണറായി സർക്കാർ വന്നതിന് ശേഷം അത് ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്നു. പതിനേഴ് പതിനെട്ടിൽ അത് രണ്ടായിരം രൂപയാക്കുന്നു, അഞ്ഞൂറ് രൂപയുടെ വർധന. പത്ത് പതിനെട്ട് പത്തൊമ്പതിൽ അത് നാലായിരം രൂപയാക്കുന്നു, രണ്ടായിരത്തിൽ നിന്ന് നാലായിരം രൂപയാക്കി, രണ്ടായിരം രൂപയുടെ വർധനയാണ് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ അയ്യായിരം രൂപയാക്കുന്നു. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരം രൂപയാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഏഴായിരം രൂപയാക്കുന്നു. ഇതാണ് സംസ്ഥാന സർക്കാർ ആശാവർക്കർമാർക്ക് നൽകിയിട്ടുള്ള ഒരു പിന്തുണ എന്ന് പറയുന്നത് അത് നമുക്ക് നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. വീണ ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏഴായിരം രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണറേറിയം കൊടുക്കുന്നത്. അവിടെ കേന്ദ്രത്തിന് ഒരു റോളുമില്ലല്ലോ, ഒരു സംശയവും വേണ്ട. ആ ഏഴായിരം രൂപ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഫിക്സ്ഡ് ഇൻസെന്റീവില് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടി സംസ്ഥാനം കൊടുക്കുന്നുണ്ട്. അറുപത് നാൽപ്പതാണ്, മൂവായിരമാണ് ഫിക്സ്ഡ് ഇൻസെന്റീവ്, ആയിരത്തി എണ്ണൂറ് രൂപയാണ് കേന്ദ്രം തരുന്നത്. അപ്പൊ മൊത്തം പൈസ പതിനായിരം രൂപ എന്ന് പറയുന്ന കൃത്യമായി കിട്ടുന്ന ശമ്പളത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. വളരെ ശരിയാണ്, അതൊരു നല്ല മുൻകൈയുമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഈ കണക്കുകളൊക്കെ സൂചിപ്പിച്ചത്. ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് ഓരോ വർഷവും ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് ഏഴായിരത്തിൽ എത്തിച്ചിട്ടുള്ളത്.
അപ്പൊ സുഹൃത്തുക്കളെ, അതിനപ്പുറമൊന്നും എനിക്ക് പറയാനില്ല. ബാക്കി നിങ്ങളെ അഭിപ്രായങ്ങളാണ്. ബബായ്.